ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിന്നൊരു ടൂറ് പോകുന്നതിൻ്റെ വീഡിയോ ഇടാൻ വെച്ചു. അപ്പോൾ ഞാനിന്ന് പോകുന്നത് കോഴിക്കോടേക്കാണ്. എൻ്റെ അമ്മയുടെ വീട് അവിടെയാണ്, അമ്മ അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ കോഴിക്കോടേക്ക് പോവുകയാണ് ഗൈസ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് അടിച്ച് പൊളിക്കുകയാണ്. ഈ 2 ദിവസം നമ്മൾ 2 ദിവസത്തേക്കാണ് കേട്ടോ ഗൈസ് പോകുന്നത്. അപ്പോൾ ഞാൻ ബസ്സിലിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ടിക്കറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല രസമായിരുന്നു. പിന്നെ ഇത് വീഡിയോ ഇടാൻ കുറച്ച് നമ്മൾ വൈകിപ്പോയി. കാരണം 2 ദിവസം മുന്നേ എടുത്ത, ഒരു 2 ആഴ്ച മിനിമം ആയിട്ടുണ്ടാവും ഈ വീഡിയോ നമ്മൾ എടുത്തിട്ട്. പക്ഷെ ഇതുവരെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് മാത്രമല്ല, നമുക്ക് കുറച്ച് ബിസിയായിരുന്നു, എക്സാമിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് ഇടാനൊന്നും പറ്റില്ല കേട്ടോ ഗൈസ്, ക്ഷമിക്കണം. അപ്പോൾ നോക്കൂ ഗൈസ്, ഞാനിപ്പോൾ നമ്മൾ പാലക്കാട് നിന്ന് പുറപ്പെട്ടിട്ട് 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. കൂടാതെ വിൻഡോ സീറ്റിലായതുകൊണ്ട് നല്ല വെളിച്ചമുണ്ടായിരുന്നു. ദേഹമൊക്കെ ഒരുമാതിരി പൊള്ളിയ പോലെയായിരുന്നു, നല്ല ചൂടായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ, പോകുന്ന വഴിക്ക് അടിപൊളിയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഓരോ കോപ്രായം കാണിച്ചിരിക്കുന്നേ ഉള്ളൂ. നല്ല രസമായിരുന്നു. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് ഞങ്ങൾ കുറേ സ്ഥലത്ത് പോകുന്നുണ്ട് ഗൈസ്. എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബീച്ചിൽ പോകും ഫസ്റ്റ് തന്നെ കയറിയിട്ട്. പിന്നെ നാളെ നമ്മൾ ലുലു മാളിൽ പോകും രാത്രി. പിന്നെ നാളെ മറ്റന്നാൾ വൈകുന്നേരം തന്നെ നമ്മൾ ഇങ്ങോട്ട് പോകും ഗൈസ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ ഇനി എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിനി സ്റ്റോപ്പൊക്കെ എത്തുമ്പോഴത്തേക്കും കുറേ നേരം എടുക്കും. കാരണം ഒരു 2-3 അത്ര മണിക്കൂറൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കും, ഇടയ്ക്ക് ഫോണിൽ പാട്ട് വെച്ചിരിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി നമ്മൾ ലുലുമാളിൽ പോകുന്നതും ബീച്ചിൽ പോകുന്നതും ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇടുന്നതായിരിക്കും. എനിക്ക് കുറച്ച് പനിയായതുകൊണ്ടാണ് കേട്ടോ ഗൈസ് ഞാനിങ്ങനെ എടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചേനെ. പക്ഷെ ഇപ്പം എനിക്ക് തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയിരുന്നു. അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ മറന്നുപോയി. അപ്പോൾ എപ്പോഴാണ് ആലോചിച്ചത് വീഡിയോ ഇടാന്ന്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ വരുന്നതിന് മുമ്പ് എല്ലാവർക്കും നമ്മൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഇനി നമുക്ക് കാണാം കേട്ടോ ഗൈസ്.
ഹലോ ഗൈസ്, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഇതായി, നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് സ്റ്റോപ്പൊക്കെ എത്താനായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഉള്ളൂ. മിനിമം ഒരു അരമണിക്കൂറും കൂടി വെയിറ്റ് ചെയ്ത് നമ്മൾ കോഴിക്കോട് എത്തി ഗൈസ്. ഇപ്പോൾ അടിപൊളിയായിരുന്നു യാത്രകളൊക്കെ, അടിപൊളിയായിരുന്നു, സൂപ്പർ സ്ഥലങ്ങളായിരുന്നു. അപ്പം പോകുന്ന വഴിയിലൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടു, കുറേ കാര്യങ്ങൾ. നല്ല രസമായിരുന്നു ഇവിടുത്തെ. പക്ഷെ നമ്മുടെ പാലക്കാടിനെക്കാട്ടും അത്രയ്ക്കും കൂടെ വന്നില്ല, കാരണം നമ്മൾ അവിടെയാണല്ലോ ഇത്രയും നാളുണ്ടായിരുന്നത്. പെട്ടെന്ന് കോഴിക്കോടേക്ക് വന്നപ്പോൾ ആ ഒരു വൈബ് അങ്ങോട്ട് വൈബ്, പുതിയൊരു വൈബ് കയറിയ പോലെയൊക്കെ, എന്താ പറയുക, മനസ്സൊക്കെ എന്താ പറയുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വില്ലേജ് ഓഫീസിൻ്റെ അവിടെയൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണാം വില്ലേജ് ഓഫീസ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബോ ലൈക്കോ ഷെയറോ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുക. ഞാനൊരു പാവം കുട്ടിയാണ്, ഇനി മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ബൈ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഗൈസ്. ഇനി ഒരു പുതിയ വീഡിയോ നമ്മൾ ബീച്ചിൽ നിന്ന് എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ യൂട്യൂബിലിടും, എല്ലാവരും കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഗൈസ്, ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.